ഈ വാഹനത്തിനുള്ളിൽ ലോക്കായിരിക്കുന്ന ഈ മനുഷ്യൻ, അതായത് സീറ്റ് ബെൽറ്റ് വലിച്ച് തുറന്ന് ഈ പറയുന്ന പോലെ ഡോറ് തുറക്കാൻ പറ്റാതെ കിടന്നുപോയ ആ മനുഷ്യൻ അതിനുള്ളിൽ കിടന്ന് കത്തി അമർന്ന് മരണപ്പെട്ടു. രാത്രിയോടുകൂടി അവിടെ പോലീസിന് വിവരം ലഭിച്ചു, ഇതുപോലെ പനവാട റോഡിൽ ഒരു കാറ് കത്തി അമർന്ന് പോയിരിക്കുന്നു, പൂർണ്ണമായും കത്തി അമർന്നിരിക്കുന്നു, അതിനുള്ളിൽ ഒരു മൃതശരീരം കാണുന്നുണ്ട് എന്നുള്ള വിവരമാണ് നാട്ടുകാർ വിളിച്ചറിയിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ, ചേസ് നമ്പറൊക്കെ കണ്ടെത്തിയ പോലീസ് ഇതിന്റെ രജിസ്ട്രേഷൻ ഓണറെ കണ്ടെത്തി. രജിസ്ട്രേഷൻ ഓണറെ കണ്ടെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് എന്റെ ബന്ധുവായിട്ടുള്ള ഗണേശിന് വാടകയ്ക്ക് കൊടുത്ത വാഹനമാണ്, അയാളൊരു റിക്കവറി ബാങ്ക്, സ്വകാര്യ ബാങ്കിന്റെ റിക്കവറി ഏജന്റ് ആണെന്ന്. തുടർന്ന് പോലീസ് ഗണേശിനെ തേടി ഗണേശിന്റെ വീട്ടിലെത്തിയപ്പോൾ 2 ദിവസമായി ഈ ഗണേശിനെ കാണാനില്ല. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നൊരു മറുപടിയാണ് പോലീസിന് ഈ പറയുന്ന ബന്ധുക്കൾ, ഭാര്യയും മറ്റു ബന്ധുക്കളുമൊക്കെ തന്നെ നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് അമോൽ താംബ്ലെ ലാത്തൂറിന്റെ SP ആണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് വിശദമായൊരു അന്വേഷണം പക്ഷേ നടത്തണമെന്ന് പോലീസിനോട് പറഞ്ഞു. മരിച്ചത് ഇയാളാണോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി DNA സാമ്പിളൊക്കെ തന്നെ എടുക്കുകയും ചെയ്തു. ബാങ്ക് റിക്കവറി ഏജന്റ് എന്ന് പറയുമ്പോൾ ഈ DNA കുറിച്ച് ഇയാൾക്ക് വലിയ ധാരണ ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ DNA sample എടുത്ത് പരിശോധിക്കണമെന്നുള്ള നിർദ്ദേശം പോലീസിന് നൽകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസ് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിങ്ങനെ പലതരത്തിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. അതിനിടയിലാണ് പോലീസിനൊരു സംശയം ഉണ്ടായത്. ഇയാൾ സ്ഥിരമായി രാത്രികാലങ്ങളിൽ മുംബൈയിലെ ഒരു സ്ത്രീയെ, ഒരു വിദ്യാർത്ഥിനിയായിട്ടുള്ള യുവതിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്, സ്ഥിരമായി വിളിക്കുന്നുണ്ട്.